പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിന്റെ മിന്നൽ നീക്കം. ബി ജെ പി നേതൃത്വവുമായി ഇടഞ്ഞ സന്ദീപ് വാര്യരെ പാളയത്തിൽ എത്തിച്ചാണ് കോൺഗ്രസ് ഞെട്ടിച്ചത്. ബി ജെ പി ഏകാധിപത്യ പ്രവണതയുടെ സംഘടനയെന്ന sandeep warrier. വെറുപ്പിന്റെ കടവിട്ട സ്നേഹത്തിന്റെ കടയിലേക്ക് വന്ന സന്ദീപിന് സ്വാഗതമെന്ന് വി ഡി സതീശൻ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോഴും ട്വിസ്റ്റുകൾ അവസാനിക്കുന്നില്ല. സമീപകാലത്തൊന്നും നടത്താത്ത ചടുലവും അത്യന്തം രഹസ്യാത്മകവുമായ ഓപ്പറേഷനിലൂടെയാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസ് തങ്ങളുടെ പാളയത്തിൽ എത്തിച്ചത്. സി പി എമ്മുമായും സി പി ഐയുമായും ഒക്കെ ചർച്ച നടത്തിയ സന്ദീപ് ഒടുവിലെത്തിയത് കോൺഗ്രസിൽ. തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം ബാക്കി നിൽക്കെ പാലക്കാട്ട് കളം പിടിക്കാനുള്ള കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്കായി ഈ നീക്കം മാറി. U D F election committee ഓഫീസിലെത്തിയ സന്ദീപിന് കൈകൊടുത്ത കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും. മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനൊപ്പം പ്രവർത്തിക്കണമെന്നതുകൊണ്ടാണ് സന്ദീപ് കോൺഗ്രസിൽ ചേർന്നതെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ.
മതേതര ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അകത്ത് പ്രവർത്തിക്കണമെന്ന അദ്ദേഹത്തിന്റെ നിഷ്കർഷതയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സെലക്ട് ചെയ്ത് അതിലേക്ക് കടന്നു വരാൻ തീരുമാനിച്ചതും ഞങ്ങളെ അറിയിച്ചതും ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ചെയ്തതും. ഏഹ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി സന്ദീപ് വാര്യരെ ഞാൻ ഈ പാർട്ടിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ബി ജെ പിയിൽ നടക്കുന്നത് കലാപമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഇതൊരു തുടക്കമാണ്. ബി ജെ പിയിൽ നടക്കുന്നത് കലാപമാണ്. കാരണം കുറേ അഴിമതിക്കാരുടെ, കള്ളപ്പണക്കാരുടെ, ഹവാല ഇടപാടുകളുടെ എല്ലാവരുടെയും കൂടി ഒരു നേതൃത്വമാണ് ആ, കേരളത്തിലെ ബി ജെ പിയിലുള്ളത്. അദ്ദേഹം ഏ, ഈ കെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്നത് സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദാര്യത്തിൽ നിൽക്കുന്ന ഒരാളാണ്.
ബി ജെ പിയെയും കെ സുരേന്ദ്രനെയും കടന്നാക്രമിച്ചായിരുന്നു സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശം.
കേരളത്തിലെ സി പി ഐ എമ്മുമായി ചേർന്ന്, മുഖ്യമന്ത്രിയുമായി ചേർന്ന് നടത്തുന്ന അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സിനെതിരെ നിലപാടെടുത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. കരുവന്നൂരും കൊടകരയും തമ്മിൽ പരസ്പരം വെച്ചുമാറുന്നതിനെ എതിർത്തു എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ പേരില്ലാതെ പോയി എന്നുള്ളതാണ് ഞാൻ ചെയ്ത കുറ്റം. അതുകൊണ്ട് ആ കുറ്റങ്ങൾ ഒരു കുറവാണെങ്കിൽ ആ കുറവ് അംഗീകരിച്ചുകൊണ്ട് ഇനി മുതൽ സ്നേഹത്തിന്റെ കടയിൽ സ്നേഹത്തിന്റെ കടയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കാനാണ് ഞാൻ തീരുമാനിച്ചത്.
സി പി എമ്മുമായുള്ള ചർച്ചയ്ക്ക് സമാന്തരമായി കോൺഗ്രസ് നേതൃത്വവുമായും സന്ദീപ് ചർച്ച നടത്തിയിരുന്നു. മാറ്റങ്ങളുടെയും സസ്പെൻസുകളുടെയും പരമ്പര സൃഷ്ടിച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുഖത്ത് ഇനിയും ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.